Hi friends, Anjaneyatech Academis online ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. My name is VISHNUGRENJITH. ഈ ക്ലാസ്സിൽ നമ്മൾ അഞ്ച് മിനിറ്റ് കൊണ്ട് സെറ്റ് ചെയ്ത് പഠിക്കാൻ പോകുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എയർപോർട്ടുകളും അവ സ്ഥിതി ചെയ്യുന്ന പട്ടണങ്ങളും സംസ്ഥാനങ്ങളും. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് കോഡിലൂടെ സെറ്റ് ചെയ്ത് പഠിക്കാം. മത്സര പരീക്ഷയിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണിത്. സ്ഥിരം ഈ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോ ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുന്നേ ഞങ്ങൾ ചെയ്യുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞങ്ങളുടെ ക്ലാസ്സുകൾ റെഗുലറായിട്ട് നിങ്ങളിലേക്ക് എത്തുവാനായിട്ട് ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യൂ. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അവിടെ ജോയിൻ ചെയ്തോളൂ. ഈ ക്ലാസ്സിന്റെയൊക്കെ നോട്ട് ഞാൻ അവിടെ ഷെയർ ചെയ്യുന്നതാണ്. അത് മാത്രമല്ല യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിന്റെയും ലിങ്ക് ഞാൻ അവിടെ ഷെയർ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സും മിസ്സാകത്തില്ല. എങ്കിൽ ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, നമ്മൾ ആദ്യമായിട്ട് നോക്കാനായിട്ട് പോകുന്നതാണ് Birsa Munda international airport. Birsa Munda airport സ്ഥിതി ചെയ്യുന്നത് റാഞ്ചിയിലാണ്. റാഞ്ചി ജാർഖണ്ഡിലാണ്. ധോണിയുടെ നാടാണല്ലേ, മഹേന്ദ്ര സിംഗ് ധോണിയുടെ. യെസ്, ബിർസ മുണ്ട റാഞ്ചി കണക്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ ഓർത്തോളൂ, ബീർ റാഞ്ചി എന്ന് ഓർത്തോളൂ. ബീർ റാഞ്ചി, റാഞ്ചി എന്നത് കണ്ടു. യെസ്, ബീർ എന്നാൽ ബിർസ മുണ്ട, റാഞ്ചി റാഞ്ചി അത് കണ്ടു എന്നാണ്. റാഞ്ചി കണ്ടു, ജാർഖണ്ഡ്. എങ്കിൽ ദബോലിം എയർപോർട്ട് ഗോവയിലാണ്. ദ പൊളിയാണ് എന്ന് ഓർത്തോളൂ. ദ ബോലിം, അത് ദ പൊളിയാണ്. അങ്ങനെ പറയുന്ന എയർപോർട്ട് ഏതായിരിക്കും? ഗോവ. അവിടെ എല്ലാവരും പൊളിക്കാനല്ലേ പോകുന്നത്. അങ്ങനെ കണക്ട് ചെയ്യാം. എങ്കിൽ സാരുഗി എയർപോർട്ട് ഷില്ലോങ് മേഘാലയ. സാരുഗി, സാരുഗി സാറാ ചിൽ എന്ന് ഓർത്തോളൂ. മഹേഷിന്റെ പ്രതികാരം സിനിമയിലെ ദിലീഷ് പോത്തൻ പറയത്തില്ലേ, സാറാ ചിൽ, ഭാര്യയായിട്ട് നിൽക്കുമ്പോ നാട്ടിൽ നിന്ന് കോള് വരുമ്പോ അങ്ങനെ ഓർത്താൽ മതി. സാറ എന്നാൽ സാരുഗി എയർപോർട്ട്, ചിൽ എന്നാൽ ഷില്ലോങ്. ചില്ല് ചെയ്യുന്നത് എവിടെയാ? മേഘത്തിന്റെ ആലയത്തിലാണ് എന്നും ഓർത്തോളൂ. ഷില്ലോങ് മേഘാലയ. എങ്കിൽ ഷെയ്ഖ് ഉൾ ആലം എയർപോർട്ട് ശ്രീനഗറിലാണ്. ശ്രീമാൻ ഷെയ്ഖ് എന്നോർത്തോളൂ. ശ്രീമാൻ ഷെയ്ഖ്, യെസ്, ശ്രീനഗർ ഷെയ്ഖ് ഉൾ ആലം എയർപോർട്ട്. ഷെയ്ഖിന്റെ പേരിലുള്ള നമുക്ക് പഠിക്കാനുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എയർപോർട്ട് ഷെയ്ഖ് ഉൾ ആലം എയർപോർട്ട് ആണ്. അപ്പോ ശ്രീമാൻ ഷെയ്ഖ് എന്നോർത്തോളൂ. എങ്കിൽ ബിജു പട്നായിക് എയർപോർട്ട് ബിജു ഭുവനേശ്വറിലാണ്. ബിജു ഭുവൻ, ബിജു ഭുവൻ അങ്ങനെ കണക്ട് ചെയ്യാലോ. ബിജു പട നയിക്കുമ്പോ ഭുവൻ ഓടും. യെസ്, ഭുവനേശ്വർ ഒഡീഷ. ബിജു പട്നായിക് ഭുവനേശ്വർ ഒഡീഷ. എങ്കിൽ ഗുരു രാംദാസ് ജി എയർപോർട്ട് എവിടെ എന്ന് ചോദിച്ചാൽ അമൃത്സറാണ്. സിഖ് ഗുരുക്കളൊക്കെ ഓർത്താൽ മതി. അവിടെ ഗോൾഡൻ ടെമ്പിളൊക്കെ അമൃത്സർ അല്ലേ, സിഖ് ഗുരുക്കള്, അങ്ങനെ ഓർത്താൽ മതി. ഗുരുദ്വാര ഗുരു രാംദാസ് ജി എയർപോർട്ട് അമൃത്സർ പഞ്ചാബ്. എങ്കിൽ കം കെമ്പഗൌഡ എയർപോർട്ട് ബാംഗ്ലൂരു ആണ്, കർണാടക. നിങ്ങൾക്ക് അറിയായിരിക്കും, അതിന് പ്രത്യേകിച്ച് വിശേഷണ വിശേഷണത്തിന്റെ ആവശ്യമില്ല. കെമ്പഗൌഡ ബംഗളൂരു, കെമ്പഗൌഡ ബംഗളൂരു, ആ പേരൊക്കെ വെച്ചിട്ട് ഓർത്താൽ മതി. ഓക്കെ, ഗോപിനാഥ് ബർത്തോളി എയർപോർട്ട് ഗുവാഹത്തിയാണ്. ഗോപിനാഥ് ഒളിച്ചിരിക്കുന്നത് ഒരു ഗുഹയിലാണ് എന്ന് ഓർത്തോളൂ. കൂടെ സാമുമുണ്ട്. യെസ്, ഗോപിനാഥ് ബർദോളി എയർപോർട്ട് ഗുവാഹത്തി. ഗുഹ എന്നാൽ ഗുവാഹത്തിയാണ്. ഗുഹ പോലെയുള്ള പേരല്ലേ ഗുവാഹത്തി. ആ സാമു ഉണ്ടെന്നാൽ ആസാമിലാണ്.
എങ്കിൽ ബി ആർ അംബേദ്കർ എയർപോർട്ട് നാഗ്പൂരാണ്, Maharashtra. B R Ambedkar, B R അമ്പെടുക്കുന്നത് എപ്പോഴായിരിക്കും? നാഗത്തെ കാണുമ്പോൾ എന്ന് ഓർത്തോളൂ. നാഗ്പൂർ, മഹാരാഷ്ട്ര. മഹാനാഗങ്ങളെ കാണുമ്പോൾ ബി ആർ അമ്പെടുക്കും. Yes, B R Ambedkar, Nagpur, Maharashtra. എങ്കിൽ നേതാജി സുഭാഷ് ചന്ദ്രബോസ് എയർപോർട്ട് കൊൽക്കത്ത, വെസ്റ്റ് ബംഗാളാണ്. നേതാജി ബെസ്റ്റ് ആണ് അല്ലെ? കട്ടയ്ക്ക് നമുക്ക് വേണ്ടി സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതിയ ആളാണ്. അപ്പോ നേതാജി സുഭാഷ് ചന്ദ്രബോസ് കട്ടക്ക് എന്നാൽ കൊൽക്കത്ത, വെസ്റ്റ് എന്നാൽ വെസ്റ്റ് ബംഗാൾ എന്ന് ഓർത്തോളൂ. എങ്കിൽ ലാൽ ബഹദൂർ ശാസ്ത്രി എയർപോർട്ട് വാരണാസിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ലാല് ബഹുദൂരത്തു നിന്നും ശാസ്ത്രി വരുമ്പോൾ വരണം വരണം എന്ന് പറയും എന്ന് ഓർത്തോളൂ. അങ്ങനെ കണക്ട് ചെയ്യാലോ, സിനിമ നടൻ ലാലിനെ ഓർത്താൽ മതി. ലാല് ബഹുദൂരത്തു നിന്നും ശാസ്ത്രി വരുമ്പോൾ വരണം വരണം എന്ന് പറയും. യെസ്, വരണം എന്നാൽ വാരണാസി, ലാൽ ബഹദൂർ ശാസ്ത്രി, അതാണ് ബഹുദൂരത്ത് നിന്നും ശാസ്ത്രി വരുന്നത്. ലാൽ ബഹദൂർ ശാസ്ത്രി എയർപോർട്ട് വാരണാസി, ഉത്തർപ്രദേശാണ്. ഓക്കെ, ബഹുദൂരം എന്നാൽ എവിടെ എന്നാൽ ഉത്തരത്തിൽ നിന്നാണ് വരുന്നതെന്നും ഓർത്തോളൂ, ഉത്തർപ്രദേശ്. ചൗധരി ചരൺ സിംഗ് എയർപോർട്ട്, ചൗധരി ചരൺ സിംഗ് ലക്നൌവിലാണ്, അതും ഉത്തർപ്രദേശിലാണ്. ഇങ്ങനെ ഓർത്തോളൂ. ചൗധരിക്കും ചരണിനും ലവ് ആയി, അതാണ് ലക്നൗ. എവിടെ വെച്ചാണ് ഈ ലവ് നടക്കുന്നതെന്ന് വെച്ചാൽ ഉത്തരത്തിലുള്ള പ്രദേശത്തിലെന്നും ഓർത്തോളൂ. എങ്കിൽ അടുത്ത് നോക്കാനുള്ളത് ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട്. ഇന്ദിരാഗാന്ധി ഏറ്റവും കൂടുതൽ കാലം കഴിഞ്ഞിട്ടുള്ളത് ന്യൂഡൽഹിയിലാണല്ലേ. ജനിച്ചപ്പോഴത്തേക്കും അച്ഛൻ പ്രൈം മിനിസ്റ്റർ, പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെ ഇന്ദിരാഗാന്ധി പ്രൈം മിനിസ്റ്ററായി, പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ എൺപത്തിനാല് വരെ പ്രൈം മിനിസ്റ്ററായി അല്ലേ. അപ്പൊ ജനിച്ചത് മുതൽ ഇന്ദിരാഗാന്ധി ഏറ്റവും കൂടുതൽ കാലം ന്യൂഡൽഹിയിൽ തന്നെയാണ്. അത് മാത്രമല്ല അടിയന്തരാവസ്ഥ കൊണ്ടുവന്നു, ഇന്ത്യയിലെ വുമണായിട്ടുള്ള ആദ്യത്തെ ഫൈനാൻസ് മിനിസ്റ്ററാണ്. അപ്പൊ ഇതെല്ലാം ഇന്ദിരാഗാന്ധി ഡൽഹിയിൽ വെച്ചിട്ടായിരുന്നു നടത്തിയിരുന്നത് എന്ന് ഓർത്തോളൂ. അപ്പൊ ഡൽഹിക്കും ഇന്ദിരാഗാന്ധിക്കും തമ്മിലുള്ള ബന്ധം വെച്ചിട്ട് ഇന്ദിരാഗാന്ധിയുടെ പേരിൽ ആ എയർപോർട്ട് ഇട്ടു എന്ന് ഓർത്തോളൂ. അപ്പൊ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് ന്യൂ ഡൽഹിയിലാണ്. എങ്കിൽ രാജീവ് ഗാന്ധി എയർപോർട്ട് ഹൈദരാബാദ് തെലങ്കാനയാണ്. രാജീവ് ഗാന്ധിയാണ് ഇന്ത്യയിലുള്ള ഏറ്റവും യങ് ആയിട്ടുള്ള പ്രൈം മിനിസ്റ്റർ അല്ലേ. അപ്പോ ഹൈ ആയിരിക്കും അല്ലേ ബ്ലഡ് പ്രഷർ ഒക്കെ, യങ് അല്ലേ, യൗവനം, അങ്ങനെ ഓർത്തോളൂ. രാജീവ് ഗാന്ധി ഹൈ എന്നാൽ ഹൈദരാബാദ് തെലങ്കാന. എങ്കിൽ വീർ സവർക്കർ എയർപോർട്ട് എവിടെ എന്ന് ചോദിച്ചാൽ അത് പോർട്ട് ബ്ലെയറിലാണ്. ഓക്കെ, വീർ ബ്ലെയർ, വീർ ബ്ലെയർ അങ്ങനെ കണക്ട് ചെയ്യാമല്ലോ. അത് മാത്രമല്ല കാലാപാനി സിനിമ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അറിയാം, അതില് സവർക്കറിനെ കുറിച്ചിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം ജയിൽ ശിക്ഷ അനുഭവിക്കുന്നത് ആൻഡമാൻ നിക്കോബാറിലെ പോർട്ട് ബ്ലെയർ ആ ജയിലിലാണ്. അങ്ങനെ കണക്ട് ചെയ്യാം വീർ ബ്ലെയർ. എങ്കിൽ ദേവി അഹല്യാബായ് ഹോൾക്കർ എയർപോർട്ട് എവിടെ എന്ന് ചോദിച്ചാൽ ഇൻഡോർ ആണ്. ക്ഷേത്രത്തിലൊക്കെ ദേവി എവിടെയായിരിക്കും ഇരിക്കുന്നത്? ഡോറിന് ഉള്ളിലായിരിക്കും അല്ലേ, അതാണ് ഇൻഡോർ. അങ്ങനെ കണക്ട് ചെയ്തോളൂ. ആ ഡോർ എവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ക്ഷേത്രത്തിന്റെ മധ്യത്തിലുമായിരിക്കും. യെസ്, മധ്യപ്രദേശ്, ഇൻഡോർ, ദേവി അഹല്യാബായ് ഹോൾക്കർ എയർപോർട്ട്, അങ്ങനെ കണക്ട് ചെയ്യാലോ. എങ്കിൽ നമുക്ക് അടുത്തതിലേക്ക് പോവാം.
എങ്കിൽ രാജാ ഭോജ് എയർപോർട്ട് എവിടെ എന്ന് ചോദിച്ചാൽ അത് ഭോപ്പാലാണ്, മധ്യപ്രദേശ്. രാജ ഭോജിക്കുന്നത് പാലാണ് എന്ന് ഓർത്തോളൂ. രാജ ഭോജിക്കുന്നത് പാലാണ്, അതാണ് ഭോപ്പാല്, ഭോജിക്കുന്നത് പാല്. പിന്നെ അദ്ദേഹം മദ്യവും ഭോജിക്കാറുണ്ട്, മധ്യപ്രദേശ്. അങ്ങനെ കണക്ട് ചെയ്യാലോ, രാജാ ഭോജ്, ഭോപ്പാല്, മധ്യപ്രദേശ്. എങ്കിൽ സഫ്ദർജംഗ് എയർപോർട്ട് എവിടെയെന്ന് ചോദിച്ചാൽ ന്യൂഡൽഹിയിലാണ്. പൊളിറ്റീഷ്യൻസിന്റെ ഒക്കെ വന്നിട്ട് ആഗ്രഹം സഫലമാവുന്നത് എവിടെയാണ്? അങ്ങ് ഡൽഹിയിൽ പോകുമ്പോ അല്ലേ? ഡൽഹിയിൽ പോയി പാർലമെന്റിലൊക്കെ വലിയ ആളാവുമ്പോൾ പൊളിറ്റീഷ്യൻസിന്റെ ആഗ്രഹങ്ങൾ സഫലമാകും. അങ്ങനെ ഓർത്തോളൂ, സഫ്ദാർ എന്നാൽ സഫലം ആകുന്നത് ന്യൂഡൽഹി. Safdarjung airport New Delhi. Cochin international airport കേരളത്തിൽ തന്നെയാണ്. പക്ഷെ നമുക്ക് പഠിക്കേണ്ട മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. പബ്ലിക് പ്രൈവറ്റ് പാർട്ണർഷിപ്പിൽ വരുന്ന ആദ്യത്തെ എയർപോർട്ട് ഏത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് കൊച്ചിനാണ്, കൊച്ചാണ്. അങ്ങനെ ഓർത്തോളൂ, ചെറിയ എയർപോർട്ട് അല്ല, കൊച്ചിനെ പോലെയാണ് അവർ നോക്കിയത്. പബ്ലിക്കും പ്രൈവറ്റും അങ്ങനെ കൊച്ചിയെ നോക്കി എന്ന് ഓർത്തോളൂ. അത് മാത്രമല്ല, കംപ്ലീറ്റ് ആയിട്ട് സോളാർ എനർജിയിൽ റൺ ചെയ്ത ആദ്യത്തെ എയർപോർട്ട് ഏത് എന്ന് ചോദിച്ചാൽ അതും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ആണ്. എങ്കിൽ കരിപ്പൂർ ഇന്റർനാഷണൽ എയർപോർട്ട് മലപ്പുറത്താണ്. കരിപ്പൂർ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ മറ്റൊരു പേര് കാലിക്കട്ട് ഇന്റർനാഷണൽ എയർപോർട്ട് ആണ്. പക്ഷെ സ്ഥിതി ചെയ്യുന്നത് മലപ്പുറത്താണ്. ചെന്നൈ എയർപോർട്ട് തമിഴ്നാട്ടിലാണ്, തമിഴ്നാട്ടിന്റെ ക്യാപിറ്റൽ ആയിട്ടുള്ള ചെന്നൈയിൽ തന്നെയാണ്. ബാൽജേക് എയർപോർട്ട് അഥവാ തുറ എയർപോർട്ട് എന്ന പേരിൽ അറിയപ്പെടുന്ന എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് മേഘാലയയിലാണ്. ബാൽജേക് എന്നാൽ ബാലൻ എന്ന് ഓർത്തോളൂ. ബാലൻ തുറമുഖത്തുള്ള എയർപോർട്ട് കാണാൻ പോയി എന്ന് കോഡിനായിട്ട് ഓർത്തോളൂ. അതാണ് ബാൽജേക് എയർപോർട്ട്, തുറ എയർപോർട്ട്. ബാലന്റെ പേരെന്താണ് എന്നറിയാമോ? ബാലന്റെ പേരാണ് മേഘ, മേഘ, മേഘ. ഓക്കെ, അങ്ങനെ കണക്ട് ചെയ്തോളൂ. ബാൽജേക് എയർപോർട്ട്, തുറ എയർപോർട്ട്, മേഘാലയ. എങ്കിൽ ജുഹു എയർപോർട്ട്, ഇന്ത്യയിലെ ആദ്യത്തെ എയർപോർട്ട് ഏത് എന്ന് ചോദിച്ചാൽ ജുഹു എയറോഡ്രോം ആണ്. ആദ്യമായിട്ട് എയർപോർട്ട് വരുമ്പോ എല്ലാവരും യാഹൂ എന്ന് പറയുമല്ലേ? ആദ്യമായിട്ട് ഫ്ലൈറ്റ് ഒക്കെ കാണാൻ പോകുന്നു, അതിന്റെ എക്സൈറ്റ്മെന്റില്. യെസ്, ജുഹു എയർപോർട്ട്. അവിടെ നിന്ന് ഫ്ലൈറ്റിൽ പറക്കുന്ന ആൾക്കാർക്ക് എല്ലാവരും ബൈ കൊടുക്കുമല്ലേ? അത് സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലാണ്, മുംബൈ മഹാരാഷ്ട്രയാണ് ജുഹു എയറോഡ്രോം. എങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള എയർപോർട്ട് ഏത് എന്ന് ചോദിച്ചാൽ അത് ന്യൂഡൽഹിയിലുള്ള ഇന്ദിരാഗാന്ധി എയർപോർട്ടാണ്. ന്യൂഡൽഹിയാണ് ഇന്ത്യയുടെ ക്യാപിറ്റൽ ആയിരിക്കും, ഭയങ്കര തിരക്കായിരിക്കും, അങ്ങനെ കണക്ട് ചെയ്യാലോ. സ്വാമി വിവേകാനന്ദ എയർപോർട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് റായ്പൂർ ആണ്, ഛത്തീസ്ഗഡ് ആണ്. ഇതിന് നിങ്ങളുടെ കോഡ് എന്താണ് എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യൂ. അപ്പോ റിപ്ലൈ ആയിട്ട് ഞാൻ എന്റെ കോഡ് എന്തെന്നുള്ളത് അവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കമന്റ് ചെയ്യാൻ മറക്കണ്ട. സ്വാമി വിവേകാനന്ദ എയർപോർട്ട് റായ്പൂർ, ഛത്തീസ്ഗഡ്. റാണ പ്രതാപ് എയർപോർട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉദയ്പൂരാണ്, രാജസ്ഥാൻ. ഉദയ്പൂർ, രാജസ്ഥാൻ. റാണ പ്രതാപത്തോടുകൂടി, പ്രതാപകാലം റാണയ്ക്ക് വരുമ്പോഴത്തേക്കും റാണ ഉദിച്ചു വരുമല്ലേ? അങ്ങനെ ഓർത്തോളൂ, എപ്പോഴും ഒരു മനുഷ്യൻ ഉദിച്ചു വരുന്നത് പ്രതാപകാലത്താണ്. അതാണ് റാണ പ്രതാപ്, റാണ പ്രതാപ് എയർപോർട്ട് ഉദയ്പൂര്. പ്രതാപത്തോടുകൂടി ജീവിക്കുന്ന ആ റാണ രാജാവുമായിരുന്നു എന്ന് ഓർത്തോളൂ. യെസ്, രാജസ്ഥാനിലാണ്. സർദാർ വല്ലഭായ് പട്ടേൽ എയർപോർട്ട് അഹമ്മദാബാദ്, ഗുജറാത്ത്. സർദാർ സകല കലാ വല്ലഭനാണ് എന്നോർത്തോളൂ. അപ്പൊ സകല കലാ വല്ലഭന് കഴിവുണ്ടായിരിക്കും, കുറച്ച് അഹമ്മദിയും ഉണ്ട് എന്ന് ഓർത്തോളൂ. അതാണ് അഹമ്മദാബാദ്, ഗുജറാത്ത്.
ഛത്രപതി ശിവജി ഇന്റർനാഷണൽ എയർപോർട്ട് എവിടെ എന്ന് ചോദിച്ചാൽ മുംബൈ മഹാരാഷ്ട്രയിലാണ്. ഛത്രപതി ശിവജി മഹാരാഷ്ട്രയിലെ മഹാനായ രാജാവായിരുന്നു അല്ലേ? അപ്പൊ അങ്ങനെ കണക്ട് ചെയ്തോളൂ. മഹാരാഷ്ട്രയുടെ ക്യാപിറ്റൽ ആയിട്ടുള്ള മുംബൈയിൽ തന്നെ മഹാനായിട്ടുള്ള രാജാവിന്റെ പേരിലുള്ള എയർപോർട്ടും വന്നു എന്ന് ഓർത്തോളൂ. എന്നാൽ ഇന്ത്യയിലുള്ള ഏറ്റവും ചെറിയ എയർപോർട്ട് ഏത് എന്ന് ചോദിച്ചാൽ അതാണ് ബാൽജേക് എയർപോർട്ട്. ബാലൻ ചെറുതല്ലേ? ബാലൻ ചെറുതാണ്. ബാൽജേക് എയർപോർട്ട് മേഘാലയ അഥവാ തുറ എയർപോർട്ട്. ബാലൻ തുറമുഖത്തുള്ള എയർപോർട്ട് കാണാൻ പോയി എന്നാണ് നമ്മൾ പറഞ്ഞത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ക്ലാസ്സിൽ നോക്കാനായിട്ടുള്ളത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. സ്ഥിരം ഈ ഭാഗത്തു നിന്നുള്ള ചോദ്യം വരാറുണ്ട്. ഞാൻ പറഞ്ഞ കോഡ് ഓർത്ത് വെച്ച് നിങ്ങൾക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് മാർക്ക് നേടാം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായിരുന്നാലും കമന്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. My name is Vishnu G Ranjith. പഠിക്കൂ, പഠിക്കൂ, പഠിച്ചുകൊണ്ടിരിക്കൂ.